എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ വരെ ആസിഫ് അലി എന്ന മനുഷ്യൻ അപഹാസ്യനായതിൽ, അദ്ദേഹം അപമാനിതനായതിൽ ഖേദം പ്രകടിപ്പിക്കുകയും സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറയുകയും ചെയ്ത ഒരു പിടി മനുഷ്യർ, തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് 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 പെർസെൻറ്റേജ് മനുഷ്യരും അദ്ദേഹത്തിനോടൊപ്പമായിരുന്നു അല്ലേ? നമ്മളെല്ലാവരും അതിന് സാക്ഷികളായതാണ്. പക്ഷേ ഇന്ന് അത് വരുമ്പോഴേക്കും ആസിഫ് അലി എന്ന മനുഷ്യൻ അദ്ദേഹം വാനോളം ഉയർത്തപ്പെടുകയാണ്. അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡ്, അദ്ദേഹത്തിൻ്റെ സംസാരം, അദ്ദേഹം ഈ ഒരു ഇഷ്യൂവിനോട് റിയാക്ട് ചെയ്ത രീതി, അത് ആണ് നമ്മൾ മലയാള സിനിമാ പ്രേക്ഷകരെ, അതല്ലെങ്കിൽ നമ്മൾ മലയാളീസിനെ ആസിഫ് അലി എന്ന മനുഷ്യനെ ദേ ഇവിടെ കയറ്റിവെക്കാൻ പ്രചോദിതനായത് എന്ന് എനിക്കിന്ന് മനസ്സിലായി കേട്ടോ. അത് ഒരുവിധം ന്യൂസ് ചാനൽസിലെല്ലാം വന്നിട്ടുള്ള ബൈറ്റ്സും അദ്ദേഹം റിയാക്ട് ചെയ്ത രീതിയെല്ലാം എല്ലാവരും ശ്രദ്ധിച്ചതാണ്. രണ്ട് മൂന്ന് കാര്യങ്ങളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ, നമ്മളെ നമ്മളുടെ കൂടെയുള്ള ഒരു മനുഷ്യനെ പത്ത് പേര്, മറ്റൊരു സമൂഹം, ഒരു കൂട്ടം ആളുകൾ ചേർന്ന് കടിച്ചു കുടയുന്ന സമയത്ത് ഇട്ടിട്ട് പോകാൻ ഭയങ്കര എളുപ്പമാണ്. അതിൻ്റെ കൂടെ ഒന്നിൻ്റെ കൂടെ ഒരു തള്ളും എന്ന രീതിയിൽ നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു ചെറിയ ഒരു ബൈറ്റ്, അല്ലെങ്കിൽ ആ അത് ചെയ്തത് ശരിയായില്ല, അല്ലെങ്കിൽ അതിൻ്റെ ഓപ്പോസിഷൻ ഓപ്പോസിറ്റ് നിൽക്കുന്ന മനുഷ്യൻ്റെ ഭാഗത്ത് നിന്ന് ആ ഒരു ആറ്റിറ്റ്യൂഡ് ആറ്റിറ്റ്യൂഡോട് കൂടിയിട്ടുള്ള ഒരു പ്രവൃത്തി, ഒരു വാചകം, ഒരു വാക്ക്. ഇന്ന് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ രമേശ് നാരായണൻ എന്ന് പറയുന്ന വ്യക്തിയുടെ അവസ്ഥ എന്തായേനെ? അദ്ദേഹം ഇന്നലെ മുഴുവൻ, ഇത് ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ്, ഞാനിത് ആ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെയാണ്, ഒരു കുറച്ച് ഏജ് ആവുന്ന സമയത്ത് നമുക്ക് തെറ്റ് പറ്റി പോകുന്ന കുറേ കാര്യങ്ങളുണ്ട്. അദ്ദേഹം വിചാരിച്ചിരിക്കുക ഈ കാര്യങ്ങളൊന്നും പുറം ലോകം അറിയില്ല, ഈ വീഡിയോ ഈ ക്ലിപ്പിംഗ് ഒന്നും പുറത്ത് വരില്ല. അദ്ദേഹം ജയരാജിൽ നിന്ന് അവാർഡ് സ്വീകരിക്കുന്ന ആ ഒരു വീഡിയോ, അതല്ലെങ്കിൽ ആ ഒരു അദ്ദേഹം ആ കറക്റ്റ് പോസ്റ്റ് ചെയ്ത രീതിയെല്ലാം ഉണ്ടല്ലോ പ്രോപ്പറായിട്ട്, ആ ഫോട്ടോസ് മാത്രമേ പുറത്ത് വരികയുള്ളൂ എന്ന രീതിയിലെല്ലാം ചെയ്തതാണ്. ശരിയാണ്, അദ്ദേഹം അപമാനിതനായപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ പതറിപ്പോയി ചെയ്തതാണ്. പക്ഷെ ഒരിക്കലും അതൊരു ന്യായീകരണമല്ല ആസിഫ് അലി ഇവിടെ ചെയ്തത്. അദ്ദേഹം ഒന്നിൻ്റെ കൂടെ ഒരു തള്ളു കൊടുത്തില്ല കേട്ടോ. അദ്ദേഹം മറ്റുള്ളവരുടെ മറ്റ് മുമ്പിൽ നിൽക്കുന്ന മനുഷ്യൻ്റെ ഷൂവിൽ നിന്നാണ് ചിന്തിച്ചത് അല്ലേ? നമ്മൾ അദ്ദേഹം തന്നെ അഭിനയിച്ച മൂവിയിലെ എന്താണ് ഡയലോഗെല്ലാം എടുത്തിട്ടാണ് ആളുകൾ ഇപ്പോൾ സംസാരിക്കുന്നത്. യെസ്, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ഉള്ളൊന്ന് അറിയാൻ ശ്രമിച്ചാൽ മതി, എല്ലാവരും പാവങ്ങളാണെന്ന്. ഞാൻ പേഴ്സണലി ഫേസ് ചെയ്ത ഒരു ഇൻസിഡൻറ്റ്, ഒരു ഇഷ്യൂ ഒക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഏറ്റവും മോശമായിട്ടുള്ള ഒരു മനുഷ്യനും ഈ ലോകത്തില്ല. ഏറ്റവും നല്ലവനായിട്ട് നന്മ മാത്രം ചെയ്യാൻ കഴിയുന്ന മനുഷ്യനും മനുഷ്യരും ഈ ലോകത്തില്ല. എല്ലാവർക്കും കുറച്ച് നന്മകളും കുറച്ച് പാകപ്പിഴകളും കുറച്ച് തിന്മകളും കുറച്ച് കുരുത്തക്കേടൊക്കെ ആയിട്ടാണ് നമ്മളിങ്ങോട്ട് ഇറങ്ങിപ്പോകുന്നത് ഭൂമിയിലേക്ക്. ആസിഫ് അലിയോട് ആസിഫ് അലി എന്നും പറയുന്ന മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ പ്രവർത്തികൾ ഈ ഒരു സിറ്റുവേഷനിൽ അദ്ദേഹം ഇങ്ങനെ ഉയർന്നുയർന്നുയർന്നു പോകുന്നത് ഇന്ന് അദ്ദേഹം ഈ പത്ര പത്ര സമ്മേളനം വിളിച്ച് പ്രസ് മീറ്റ് വിളിച്ചു കൂട്ടി അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഒപ്പം അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളൂടിയുണ്ട്. എന്താണ്? തനിക്ക് സപ്പോർട്ട് ചെയ്ത മനുഷ്യരെ വെറുപ്പിക്കുന്നു, അല്ലെങ്കിൽ എനിക്ക് വിഷമമൊന്നും ആയില്ല, നിങ്ങളോട് ആരും എത്ര റിയാക്ട് ചെയ്യാൻ പറഞ്ഞു എന്നല്ല അദ്ദേഹം പറഞ്ഞത്. എനിക്ക് സപ്പോർട്ട് ചെയ്ത, എന്നെ സപ്പോർട്ട് ചെയ്ത, എന്നെ മനസ്സിലാക്കിയ, എൻ്റെ വിഷമത്തിൽ പങ്കുചേർന്ന മനുഷ്യരോട് മനുഷ്യരോടൊക്കെ എനിക്ക് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നുകൂടി ചിന്തിക്കണം. ഒത്തിരി സീനിയർ ആയിട്ടുള്ള ആ മനുഷ്യൻ അദ്ദേഹം ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അദ്ദേഹത്തിൻ്റെ സിറ്റുവേഷൻ അതായിരുന്നു എന്നാണ് ആസിഫ് അലി പറഞ്ഞു നിർത്തുന്നത്. എത്ര ഭംഗിയായിട്ടാണ് മനുഷ്യർക്ക് സംസാരിക്കാൻ കഴിയുന്നത് അല്ലേ? എത്ര ഭംഗിയായിട്ടാണ് ചില മനുഷ്യർ ചില സിറ്റുവേഷൻസ് ഹാൻഡിൽ ചെയ്ത് പോകുന്നത് അല്ലേ? യെസ്, ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ തീർത്തു എന്നൊക്കെ പറയില്ലേ, അതാണ് ആസിഫ് അലി എന്ന മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ ആ ഒരു അദ്ദേഹം ചെയ്തതുപോലെ നമുക്കൊക്കെ ചെയ്യാൻ കഴിയട്ടെ എന്നാണ് എനിക്ക് ഈ സമയത്ത് തോന്നുന്നത്. പക്ഷെ ചില സമയത്തൊന്നും നമുക്കങ്ങനെ തോന്നില്ല. കാരണം ഈ കാര്യം പുറം ലോകം അറിഞ്ഞതൊക്കെ ഇന്നലെ രാവിലെ മുതൽ പതുക്കെ പതുക്കെ അവിടെ ഇവിടെയൊക്കെ പൊട്ടിപ്പടർന്നു തുടങ്ങിയിരുന്നു. ഉച്ചയൊക്കെ ആയപ്പോഴേക്കും അങ്ങ് ആളി കത്തി. ഇന്നലെ വേണമെങ്കിൽ അല്ലെങ്കിൽ ഇന്ന് രാവിലെ വേണമെങ്കിലൊക്കെ അദ്ദേഹത്തിന് എവിടെയെങ്കിലും ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ എവിടെയെങ്കിലും രണ്ടുപേരെ കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയായിരുന്നു, ചെയ്തില്ല. അദ്ദേഹം ഇന്ന് പ്രസ് മീറ്റ് വിളിച്ചു വരുത്തിയതും അദ്ദേഹത്തിന് വേണ്ടിയിട്ടല്ല. അദ്ദേഹം ഇതിൽ ആസിഫ് അലി ഇതിൽ പ്രതികരിച്ചില്ലെങ്കിൽ അല്ലെ അല്ലെങ്കിൽ അദ്ദേഹം ആസിഫ് അലി ഈ ഒരു കാര്യത്തിൽ രണ്ട് വാക്ക് പറഞ്ഞില്ലെങ്കിലും പ്രത്യേകിച്ചൊന്നും വരാൻ പോകുന്നില്ല. ഇത്രയും ആളുകൾ സംസാരിച്ചത് ആസിഫ് അലിക്ക് വേണ്ടിയാണ്. ഇന്ന് ആസിഫ് അലി ഈ പ്രസ് മീറ്റ് വിളിച്ചു കൂട്ടി എല്ലാവരോടും കേരള ജനതയോട് ഈ ഒരു കാര്യം സംസാരിച്ചത് അത് രമേശ് നാരായണൻ എന്ന് പറയുന്ന വ്യക്തിക്ക് വേണ്ടി മാത്രമാണ്. ഇനിയും അദ്ദേഹത്തിനെ എല്ലാവരും കൂടി കടിച്ച് കൊടയരുത്, കടിച്ച് കീറരുത്, വെറുതെ വിട്ടേക്കൂ എന്നുള്ള എന്നൊരൊറ്റ കൺസിഡറേഷൻ, കൺസേൺ കാരണം മാത്രമാണ് അദ്ദേഹം ഇന്ന് ആ പത്രസമ്മേളനത്തിൽ അത്രയും കാര്യങ്ങൾ സംസാരിച്ചത്. മാധ്യമപ്രവർത്തകർ, റിപ്പോർട്ടേഴ്സൊക്കെ ഒരുപാട് കാര്യങ്ങൾ തിരിച്ചും മറിച്ചും ഒക്കെ ചോദിക്കുന്നുണ്ട്. ജന്മം ചെയ്ത് അദ്ദേഹം പിടികൊടുത്തിട്ടില്ല. അദ്ദേഹം സംസാരിക്കുന്നത് രമേശ് നാരായണൻ സാറിൻ്റെ അവസ്ഥ ഞാൻ മനസ്സിലാക്കുന്നു എന്ന് മാത്രം പറഞ്ഞിട്ടാണ് അദ്ദേഹം അത് അവസാനിപ്പിക്കുന്നത്. ഞാൻ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. നമുക്ക് ഒക്കെ നമ്മളെല്ലാം കടന്നുപോയ ഒരു കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഇതല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ കടന്നുപോയി ഇതിന് സമാനമായ പല പല സിറ്റുവേഷൻസിലൂടെയും നമ്മൾ കടന്നു പോയിട്ടുണ്ടാവും. നമ്മുടെ കൂടെയുള്ള മനുഷ്യർ നമ്മൾ ഒട്ടും വിചാരിക്കാത്ത സിറ്റുവേഷൻസിൽ അവരെ കാണേണ്ടി വന്നേക്കാം. അതല്ലെങ്കിൽ വേറൊരു കൂട്ടം അവരെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് കണ്ടേക്കാം. നമ്മുടെ ഫാമിലിയിലാണെങ്കിൽ പോലും കുറച്ച് നമ്മുടെ നമ്മുടെ ഫാമിലിയിൽ ഉൾപ്പെട്ട ആളുകളെ മറ്റു പലരും അവരുടെ ഭാഗത്തുനിന്ന് വന്നൊരു തെറ്റോ ഒരു വാക്കോ വാചകമോ കൊണ്ടുണ്ടായ പിഴയോ കാരണം ഒന്നടങ്കം ആക്രമിച്ചേക്കാം. ഒരു ഒറ്റപ്പെട്ടു പോകുന്ന സിറ്റുവേഷൻസ് ഉണ്ടായേക്കാം. ആ സമയത്ത് നമ്മൾ ഇതുവരെ കഴിഞ്ഞത് കഴിഞ്ഞു, നമുക്കൊരു റീതിങ്ക് ചെയ്യാനുള്ള കാര്യമാണ്. നമ്മുടെ മുൻപിൽ ഇതുപോലെ ഇതിന് സമാനമായ ഒരുപാട് സിറ്റുവേഷൻസ് വന്ന് പെട്ടേക്കാം. അന്നേരം നമുക്ക് ഇതുപോലെ ചെയ്യാൻ കഴിയട്ടെ, ഇതും ഒരു മനുഷ്യന് വേണ്ട ഗുണങ്ങളാണ് അല്ലേ? ചെയ്യാൻ കഴിയട്ടെ എന്നാണ് എനിക്കിപ്പോൾ പറയാൻ തോന്നുന്നത്. ഇത്രയും പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
Asifali എന്ന മനുഷ്യനെ പറ്റി ഒരുപാട് കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിനെ പുകഴ്ത്താനോ പൊക്കി പറയാനോ ഒന്നുമല്ല ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ഒരു സമൂഹം ഒന്നാകെ ഒരു കാര്യത്തിന് ഇത്രയും എന്താണ് നന്മ കണ്ടുപിടിച്ച് അതിനെപ്പറ്റി പറയുന്നതൊക്കെ കുറേ നാളായിട്ട് എവിടെയും കേട്ടിട്ടില്ല. നമ്മളങ്ങനെയാണല്ലോ, നന്മകൾ കണ്ടുപിടിക്കാനും നല്ലത് പറയാനും ലേശം മടിയുള്ള കൂട്ടത്തിലാണല്ലോ നമ്മളെല്ലാവരും. പക്ഷെ പകരം മോശമാണെങ്കിൽ നമ്മളെല്ലാവരും അത് ഏറ്റെടുക്കും അല്ലേ? പക്ഷേ ഇത്രയും ആളുകൾ അധികം എവിടെയും ഹേറ്റേഴ്സിനെ കാണാതെ, ഈ അധികം എവിടെയും ഇതിന് ഒപ്പോസിഷനായിട്ടുള്ള വാഗ്വാദങ്ങളും കാര്യങ്ങളൊന്നും കാണാതെയുള്ളൊരു കാര്യം കുറേ നാളായിട്ട് ഇപ്പോഴാണ് കാണുന്നത്. സോ എനിക്കും എന്തെങ്കിലുമൊക്കെ പറയണമെന്ന് തോന്നി. ഒരു ആസിഫ് അലി ക്വാളിറ്റി എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ഒരു കാര്യം കൂടിയും പറയാം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ പറയുന്നതിൽ എനിക്ക് ഞാൻ വീഡിയോ ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ, എന്തെങ്കിലും പാകപ്പിഴകളുണ്ടെങ്കിൽ, ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിലൊക്കെ കമൻറ്റ് ചെയ്ത് അതെന്നെ അറിയിക്കണം. നിങ്ങളുടെ കൺസേൺസും കാര്യങ്ങളെല്ലാം എന്നെ അറിയിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.